ശ്രീ എൻ ശ്രീകുമാർ, ഈ പലയിടങ്ങളിൽ പല രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സ്വീകരിക്കുന്ന പല രാഷ്ട്രീയ നിലപാടുകൾ, അതിന്റെ കാപഠ്യം ഇന്ത്യ തിരിച്ചറിയുന്നത് കൊണ്ടാണ് congress പരാജയപ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ് ശ്രീ എസ് സുരേഷ് പറഞ്ഞിരിക്കുന്നത്. ആ നിലപാടുകളെ അത് നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണ് പറയുന്നത് എങ്കിലും അതങ്ങനെയല്ല, അത് BJPയുടെ പൊളിറ്റിക്കൽ നറേറ്റീവുമായി ചേർത്തു നിർത്തി അവർക്ക് രാഷ്ട്രീയ വിജയങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിൽ പ്രചരിപ്പിക്കാൻ BJPക്ക് കഴിയുന്നുമുണ്ട്. congress ഇന്റെ നേതാക്കൾ വിളിച്ചയുടനെ അവിടെ പോയാലും അതിന് മറ്റൊരു തരം വ്യാഖ്യാനമുണ്ടാകും, പോയില്ലെങ്കിലും ഉണ്ടാകും. സീതാറാം യെച്ചൂരിയെ പോയി ക്ഷണിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ bjp നേതാക്കൾ എന്താണ് പറഞ്ഞത്? രാമന്റെ DNA അല്ല സീതാറാമിലുള്ളത് എന്നുള്ളതാണ്. അത്തരം ഒരു DNA അല്ല congress ഇലുള്ളത് എന്ന പ്രചാരണം congress ഇന് താങ്ങാൻ കഴിയുന്നതാണോ?
മാധു, നിങ്ങൾ ഇവിടെ BJPയെയും അതുപോലെ, ഹലോ കേൾക്കുന്നുണ്ടോ?
പറയൂ, എനിക്ക് കേൾക്കാം, എനിക്ക് കൃത്യമായി കേൾക്കാം.
അതായത് നമ്മൾ congress ഇനെ താരതമ്യം ചെയ്യുമ്പോൾ BJPയുമായിട്ട് താരതമ്യം ചെയ്യുക, അതല്ലാതെ മറ്റ് പ്രാദേശിക കക്ഷികളുമായി താരതമ്യം ചെയ്യാതിരിക്കുക. ഇവിടെ bjp Rama Janma trust ഭൂമിയുടെ ക്ഷണപത്രം കിട്ടിയപ്പോൾ congress ഇൻ്റെ വിമർശകർ പറഞ്ഞത് അത് BJPയുടെ ക്ഷണക്കത്തായിട്ടാണ് പറയുന്നത്. എന്തിനാണ് BJPയുടെ ക്ഷണക്കത്തായിട്ട് പറയുന്നത്? അത് congress ഇനെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ ന്യൂനപക്ഷത്തിൻ്റെ മുഖം കൊണ്ടുവരികയാണ്. അപ്പം നമ്മുടെ ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ അവർ ആഗ്രഹിക്കുന്നത് congress ഇൻ്റെ പ്രതിനിധികൾ ആ ചടങ്ങിൽ പങ്കെടുത്ത് BJPയുടെ ആ രാഷ്ട്രീയ അജണ്ട പൊളിക്കണമെന്ന് തന്നെയാണ്. ഇവിടെ സത്യത്തിൽ CPM ഒരു വെട്ടിൽ വീണില്ലേ മാധു? കാരണം CPM ഇതിൽ congress ഇനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അവരിപ്പോൾ പറയുന്നത്? എന്താണ്? ബാബർ പള്ളി പൊളിച്ച സ്ഥലത്ത് എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ബാബർ പള്ളി പൊളിച്ചതിന് ശേഷമല്ലേ UPA government അധികാരത്തിൽ വന്നത്? ഒന്നാം UPA ഗവൺമെൻറ്റിലെ congress ഇന് പിന്തുണ കൊടുത്തത് CPM അല്ലേ? അപ്പം അന്ന് അവരിതൊക്കെ മറന്നോ? അപ്പം തരം കിട്ടുമ്പോൾ തരം പോലെ ബാബർ പള്ളി എടുത്ത് പ്രയോഗിക്കുന്ന ആ ഒരു CPMൻ്റെ നയത്തെയൊക്കെ കാലം മനസ്സിലാക്കി കഴിഞ്ഞു. മാധു, പഴയ കാലത്തുള്ളൊരു ന്യൂനപക്ഷ സമുദായമല്ല ഇപ്പോൾ ഉള്ളത്. തലമുറ മാറി, വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരുപാട് യുവാക്കൾ ഇന്ന് ന്യൂനപക്ഷത്തിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല രാഷ്ട്രീയ ബോധമുണ്ട്. അതുകൊണ്ടല്ലേ മലപ്പുറത്തെ നിങ്ങൾ ആലോചിക്കൂ, മലപ്പുറത്തുള്ള സംഭവവാസങ്ങൾ നമ്മൾ കാണുന്നല്ലേ വിദ്യാഭ്യാസ രംഗത്ത്. ഇന്ന് മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് ഒരു മാധു വളരെ പ്രശംസിച്ച ഒരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണ്? കാരണം BJPയുടെ രാഷ്ട്രീയ അജണ്ട പൊളിക്കണമെങ്കിൽ congress ചില നയങ്ങൾ എടുത്തേ പറ്റൂ.
അല്ല, ലീഗിന്റെ ആ തീരുമാനം എന്ന് പറയുന്നത് വളരെ ബഹുമാനത്തോടു കൂടെ മാത്രം നോക്കി കാണാൻ കഴിയുന്ന ഒന്നാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ
congress ഇന് നഷ്ടപ്പെടുന്നത് എന്ത് എന്നുള്ള നല്ല ബോധ്യമുണ്ട് ലീഗിന്. മാത്രമല്ല, ഈ പറയുന്ന ന്യൂനപക്ഷത്തിന് ഏറ്റവും വലിയ ആശ്രയമായി ലീഗ് congress ഇനെ കാണുന്നുണ്ടെങ്കിൽ congress അവിടെ അധികാരത്തിലുണ്ടാകണം, congress നിലനിൽക്കണം. അവരുടെ അവസാനത്തെ കച്ചിത്തുരുമ്പും വേരിന്റെ അടിയിൽ അവസാനത്തെ മണ്ണും ഊർന്നു പോയി കഴിഞ്ഞിട്ട് ദാ congress ഞങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ലീഗിനൊന്നും കിട്ടാനില്ല, ഈ പറയുന്ന ആർക്കും ഒന്നും കിട്ടാനുമില്ല. പക്ഷെ അവിടെ congress ഇനുള്ള നിലപാടോ AICC വിലക്കിയത് കൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞെന്ന് അല്ലാതെ മിണ്ടിയപ്പോഴൊക്കെ അഭിപ്രായ ഐക്യമായിരുന്നല്ലോ അല്ലേ പ്രകടമായത്?
കോൺഗ്രസ്സിലെ വിശ്വാസികളും അവിശ്വാസികളുമുണ്ട്. അതിൽ വിശ്വാസികളും അവിശ്വാസികളും ചില കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയും. അങ്ങനെ അഭിപ്രായം പറഞ്ഞ് congress പ്രവർത്തകർക്കിടയിൽ അസ്വസ്ഥത ഉണ്ടാക്കാതിരിക്കാനാണ് പരസ്യമായിട്ട് വിലക്കേർപ്പെടുത്തിയത്. കോൺഗ്രസിൻ്റെ നേതാക്കൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത് പുതുമയല്ല. നിങ്ങൾ ആ ഇന്ദിരാഗാന്ധിയെ ആലോചിക്കൂ. ഇന്ദിരാഗാന്ധി കോൺഗ്രസിൻ്റെ ചിഹ്നമായ കൈപ്പത്തി തിരഞ്ഞെടുത്തു. അന്ന് ഇന്ദിരാഗാന്ധി സന്ദർശിക്കാൻ വന്ന ക്ഷേത്രം പാലക്കാട് ഏമൂർ ഭഗവതി ക്ഷേത്രമാണ്. എന്തിനാണ് അവിടെ വന്നത്? അന്നിത് ചർച്ചയാക്കാതിരുന്നത് അന്ന് bjp അല്ല, അന്ന് ജനസംഘമായിരുന്നല്ലോ. bjp വരുന്നതിന് മുമ്പുള്ള ജനസംഘത്തിൻ്റെ നേതാക്കൾ പിന്നീട് ജനതാ പാർട്ടി നേതാക്കളൊക്കെ ചർച്ചയാക്കാതിരുന്നത് ആ കാലത്തിൻ്റെ പ്രത്യേകതയാണ്. പക്ഷേ നിങ്ങൾ വേറൊരു കാര്യം ആലോചിക്കുക, ആ ഇന്ദിരാഗാന്ധിയെ വർഗീയവാദിയായിട്ട് ആരും ചിത്രീകരിച്ചില്ല. ഇന്ദിരാഗാന്ധിയുടെ പോയതിനെ ന്യൂനപക്ഷങ്ങളുടെ പേരിൽ ആരും എതിർത്തതുമില്ല, ന്യൂനപക്ഷങ്ങളും എതിർത്തില്ല.
അതാണ് നേരത്തെ ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്
ഇന്ദിരാഗാന്ധിക്ക് തന്റെ രാഷ്ട്രീയം എന്ത് എന്ന് ജനത്തോട് കൃത്യമായി പറഞ്ഞു ഫലിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കോൺഗ്രസിന്റെ ആരും, രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ഖാർഗെയോ ആര് എന്ത് പറഞ്ഞാലും എന്തു കേൾക്കണമെന്ന് തീരുമാനിക്കുന്നത് bjp ആണ്. അവിടെ നിങ്ങൾ പണ്ട് ഇന്ദിര എന്തു പറഞ്ഞു, ഇന്ത്യ എന്തു കേട്ടു എന്നതിൽ അഭിരമിച്ചിട്ട് എന്താണ് കാര്യം?
അല്ല, മാധു ഏത് രീതിയിൽ അങ്ങനെ നിരീക്ഷിക്കുന്നതെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. അതായത് നമ്മുടെ നാട്ടിലെ ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ ഒരുപാട് നേതാക്കളുണ്ട്, ഈ നേതാക്കൾക്കൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണും. അത് BJPയിലുമുണ്ട്. പക്ഷേ BJPയിലെ ഒരു സർവാധിപത്യ സമീപനം ഉള്ളത് കൊണ്ട് അത് പുറത്തു വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ്സിൽ അങ്ങനെയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ രാമജന്മ ട്രസ്റ്റിൻ്റെ കാര്യത്തിൽ BJPയുടെ നേതാക്കളായ LK Advani, Murali Manohar ജോഷിയോടൊക്കെ ഈ നേതൃത്വം സ്വീകരിച്ച നിലപാടെന്തായിരുന്നു നമ്മൾ കണ്ടതല്ലേ? ഇവിടെ ചർച്ചാ വിഷയമാകുന്നത് എന്തുകൊണ്ടാണ്? congress അതിൽ പങ്കെടുക്കുമോ ഇല്ലയോ ഉള്ളതാണ് ചർച്ച. അത് കേരളത്തിലാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിന് ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം CPM ഇവിടെ ശക്തമാണ് എന്നുള്ളതുകൊണ്ടാണ്. ഞാൻ ഇന്നത്തെ ഒരു ചെറിയ ഉദാഹരണം പറയാം. കോൺഗ്രസിൻ്റെ രണ്ട് നേതാക്കൾ രണ്ട് അഭിപ്രായം പറഞ്ഞു. മുരളീധരൻ പറഞ്ഞു ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല. VM സുധീരനും പറഞ്ഞു ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല.
മുല്ലപ്പള്ളി പറഞ്ഞു പങ്കെടുക്കരുത് എന്ന്.
ഗോവിന്ദ മാഷ് എന്ന് പറഞ്ഞു സുധീരൻ ആ ചടങ്ങ്. അതെ, അല്ല, ഞാൻ രണ്ടുപേരുടെ മാത്രം പറയാൻ കാരണം ഞാൻ തുടർന്ന് പറയുമ്പോൾ മനസ്സിലാകും. ശ്രീ MV Govinda മാഷ് പറഞ്ഞു ശ്രീ സുധീരൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ അതിനെ ശ്ലാഘിക്കുന്ന രീതിയിൽ പറഞ്ഞു. പക്ഷേ CPMന്റെ മറ്റൊരു നേതാവായ P Mohanan, Kozhikode ജില്ലാ സെക്രട്ടറി, അദ്ദേഹം പറഞ്ഞു മുരളീധരൻ പറഞ്ഞതിൽ ആത്മാർത്ഥതയില്ലാന്ന്. അതെന്തടിസ്ഥാനത്തിലായി ആത്മാർത്ഥതയില്ലാത്താണെന്ന് പറയുന്നത്? അപ്പോൾ അതിനർത്ഥം മനസ്സിലായില്ലേ? CPMന് വേറെ അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്കൊപ്പം കോൺഗ്രസിന് നിന്നു കൊടുക്കാൻ പറ്റില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം BJPയെ നേരിടുക. അപ്പൊ ന്യൂനപക്ഷം എന്താ ചിന്തിക്കുന്നത്? അത് ശ്രീരാമനെ, ഇവിടെ ശ്രീ ശിവദാസൻ ശ്രീരാമനെ പ്രകീർത്തിച്ചു പറഞ്ഞല്ലോ, നല്ലൊരു മാറ്റമാണത്. കാരണം ജി സുധാകരനെ പോലുള്ളവർ രാമായണം വായിക്കുന്നതും ക്ഷേത്രത്തിലൊക്കെ ദർശനത്തിന് പോകുന്നതും, അതുപോലെ ശ്രീമതി പ്രതിഭാഹരി രാമായണം വായിക്കുന്നത്, ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടൊക്കെ നല്ല കാര്യമാണ്. CPM അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത് നല്ലതാണ്. അതൊക്കെ നമ്മൾ ശ്ലാഘിക്കപ്പെടേണ്ടത് തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ വികാരവും ഭൂരിപക്ഷ വികാരവും ഒരുപോലെ കൊണ്ട് നടക്കണം. ഈ ഭൂരിപക്ഷ വികാരം എന്ന് പറയുന്നത് എന്താണ്?
CPM മതത്തെ പഠിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിനെയും ആധികാരികമായി പഠിച്ച അഭിപ്രായം പറയുന്നു എന്നേ ഉള്ളൂ.
ഭൂരിപക്ഷ വികാരം എന്ന്
ഈ പറയുന്ന കാര്യങ്ങളിൽ എല്ലാ മതത്തെയും സ്വീകരിക്കുന്ന നിലപാടാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ വിശ്വാസം അടിച്ചേൽപ്പിക്കരുത്. അപ്പോൾ നിങ്ങൾ അവരുടെ പ്രത്യയ ശാസ്ത്രത്തെ ആണ് ചോദ്യം ചെയ്യുന്നത്. നിങ്ങളുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ അവർ ചോദ്യം ചെയ്യുമ്പോൾ.
മാധു, നമ്മൾ CPM പ്രത്യയശാസ്ത്രത്തെ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. അവരുടെ ശാസ്ത്രവും പ്രത്യയശാസ്ത്രവും ഒക്കെ പോയിട്ട് കാലം എത്രയായി മാധു? നിങ്ങൾ അടുത്ത കാലത്തുള്ള അവരുടെ രീതികൾ കാണുന്നില്ലേ? ഞാൻ പറയട്ടെ, ഘടകകക്ഷികളാണ് ദേവസ്വം ബോർഡുകൾ ഭരിച്ചിരുന്നത്. ഘടകകക്ഷികൾ അവസാനം ഭരിച്ചത് കടന്നപ്പള്ളി രാമചന്ദ്രനാ. ആ വകുപ്പ് പിന്നെ CPM ഏറ്റെടുത്ത് എന്തിനാണ്? ഞാൻ എന്തെങ്കിലും അതിനെ വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പറയുന്നത് CPM നിലപാട് എന്തുകൊണ്ടും മാറ്റി. അവർ മൃദു ഹിന്ദുത്വം എന്നാണ് പറയുക. അങ്ങനെ ഹിന്ദുത്വം ഉണ്ടോ മാധു? ഹിന്ദുത്വവും ക്രിസ്ത്യാനിയും മുസ്ലിമാനും ഒക്കെ ഒരേ രീതിയിലേക്ക് നമുക്ക് കാണേണ്ട കാര്യമുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ AK Antony പറഞ്ഞതുപോലെ ഒരു കോൺഗ്രസ്സുകാരൻ ഒരു കുറിയിട്ട് അമ്പലത്തിൽ പോയാൽ മൃദു ഹിന്ദുത്വമായി. ഞാൻ വേറൊരു കാര്യം പറയാം. ഇവിടെ കാഞ്ചി കാമകോടി പീഠാധിപതി ജയേന്ദ്ര സരസ്വതി സ്വാമികൾ തിരുവനന്തപുരത്ത് വന്നു. ആന്റണി മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം സ്വാമിജിയെ ഒരു പീഠത്തിലിരുത്തിയിട്ട് ശ്രീ AK Antony മുഖ്യമന്ത്രി നിലത്തിരുന്നു. പിറ്റേന്ന് വലിയ വിമർശനമായി. പക്ഷേ കാലം മാറി. പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. തോമസ് ഐസക്കും G സുധാകരനും മന്ത്രിമാരായി. ആലപ്പുഴയിൽ ഒരു സ്വാമി വന്നു, ഒരു ശങ്കരാചാര്യ പീഠത്തിൽ ഒരു സ്വാമി വന്നു. ആ സ്വാമി വന്നപ്പോൾ പൂക്കളും പഴങ്ങളും കൊണ്ട് ഈ മന്ത്രിമാർ സ്വീകരിച്ചു. അപ്പോൾ അവിടെ CPM ആരും കുറ്റം പറഞ്ഞില്ല. ആന്റണി ചെയ്തപ്പോൾ അത് തെറ്റായി, ഇവിടെ ഈ രണ്ട് മന്ത്രിമാർ ചെയ്തപ്പോൾ അത് ശരിയായി. ഈ സമീപനം തിരിച്ചറിഞ്ഞു. ആര് തിരിച്ചറിഞ്ഞു? കേരളത്തിലെ ന്യൂനപക്ഷം തിരിച്ചറിഞ്ഞു. ഈ ന്യൂനപക്ഷം തിരിച്ചറിഞ്ഞ CPM ഇന്നും മനസ്സിലാക്കിയിട്ടില്ല. പലസ്തീൻ വിഷയത്തെ പറ്റി പറഞ്ഞു. പലസ്തീൻ വിഷയത്തിൽ congress എന്ത് ചെയ്യുന്നു, congress എന്ത് ചെയ്യുന്നു എന്ന് ബഹളം വെച്ചു. congress ഒരു മഹാറാലി നടത്തി. ആ റാലിയോടുകൂടി ആ പ്രശ്നം തീർന്നില്ലേ? പക്ഷേ congress അതിൽ കാത്തിരുന്നു. എന്തിനാണ് കാത്തിരുന്നത്? സമയമാകട്ടെ, സമയം വരട്ടെ. congress അതിൽ വിജയിച്ചു. അതുപോലെ തന്നെ ഇവിടെ congress പറയുന്നു ഞങ്ങൾക്കൊരു സമയം വേണം, അഭിപ്രായ സ്വരൂപകരുടെ നിർദ്ദേശങ്ങൾ വേണം. രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ നിന്നൊരു യാത്ര ആരംഭിക്കുകയാണ്.
ശരി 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 ശരി. AK ആന്റണി മറ്റു പല കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്.
രാമക്ഷേത്രത്തിന്റെ പൂജയൊക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കേരളത്തിലെ congress ഒരു ന്യൂനപക്ഷങ്ങളുടെ പാർട്ടിയായി പോയി എന്നൊക്കെ ആന്റണി കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശങ്ങൾ വന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ആന്റണി എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോൾ അതുകൂടി പറയേണ്ടതുണ്ട്. കേരളത്തിലെ congress എന്നുള്ളതല്ല, ദേശീയ തലത്തിൽ congress രാഹുൽ ഗാന്ധി വയനാട് വന്ന് നിന്നപ്പോൾ അത് ഏതു തരത്തിലാണ് BJP പ്രചരിപ്പിച്ചത് എന്നതൊക്കെ ശ്രീ ശ്രീകുമാറിന് അറിയാവുന്നതാണ്. അങ്ങനെ പ്രചരിപ്പിക്കാൻ ശേഷിയുള്ള BJPയോടാണ് ഈ ആശയ അടിത്തറയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന congress നേതാക്കൾ മുട്ടുന്നത് എന്ന് പറഞ്ഞുപോയി എന്നേ ഉള്ളൂ.